അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഒരു ടൊമാറ്റോ സാമ്പാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ടൊമാറ്റോ, ചെറിയ ഉള്ളി, കുറച്ച് പരിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ രാവിലെ ഒരു സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും. രാവിലത്തെ സാമ്പാറിന് നമുക്ക് പച്ചക്കറിയുടെ ഒന്നും ആവശ്യമില്ലല്ലേ. ഈ കർണാടക, തമിഴ്നാട് ആ ഏരിയകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഡലിയുടെ കൂടെ കിട്ടുന്നത് ഈ ഒരു സാമ്പാറാണ് കേട്ടോ. നല്ല ടേസ്റ്റിയുമാണ്, വളരെ എളുപ്പവുമാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ടൊമാറ്റോ സാമ്പാർ ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ ഒരു 7 ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അധികം പഴുക്കാത്ത ടൊമാറ്റോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ സാമ്പാറിൽ പുളിയൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ്. അതിനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ടൊമാറ്റോ ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ ഇതിന് പകരം മുരിങ്ങയ്ക്ക ഇട്ടിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. ഈ സമയത്ത് നമുക്കൊരു അര കപ്പ് സാമ്പാർ പരിപ്പ് കൂടി വേവിക്കാനായിട്ട് വെക്കണം, അത് മറക്കരുത്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഒരു 15 അല്ലി എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞു വെക്കുക. പച്ചമുളകും അതുപോലെ ഒരു 5-6 എണ്ണം എടുത്ത് നീളത്തിൽ അരിഞ്ഞു വെക്കുക. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ക്ലീൻ ചെയ്ത് എടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അടുത്തത് നമുക്ക് ഏത് പാത്രത്തിലാണോ സാമ്പാർ ഉണ്ടാക്കുന്നത് അതൊന്ന് ചൂടായി വരുമ്പോൾ, നല്ലതുപോലെ ചൂടായി വരുമ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അത് ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒന്നും കൂടെ താളിക്കുന്നുണ്ട്, കടുകിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് പൊട്ടി വരുമല്ലോ. പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുക. അടുത്തത് പച്ചമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. നല്ലതുപോലെ വഴറ്റുന്നത് നമ്മൾ ടൊമാറ്റോ കൂടെ ചേർത്തിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ടൊമാറ്റോ കൂടെ ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നത് ആ ടൊമാറ്റോ നല്ലപോലെ മാഷാകുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അത് ഏകദേശം ഒരു 5 മിനിറ്റിനകത്ത് നമ്മളുടെ സ്റ്റൗവിൻ്റെ ചൂടനുസരിച്ചിട്ടിരിക്കും. ചിലത് പെട്ടെന്ന് അങ്ങോട്ട് മാഷായി വരും കേട്ടോ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും 1/4 ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് കായത്തിൻ്റെ ടേസ്റ്റ് വളരെ ഇഷ്ടമാണ് സാമ്പാറിൽ, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ ചേർക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ ടൊമാറ്റോയുമായിട്ട് മിക്സ് ചെയ്യുന്നവരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പരിപ്പൊന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇതിലേക്ക് ആ പാത്രം ഒന്നും കൂടെ വാഷ് ഔട്ട് ചെയ്ത് ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം. അപ്പം നിങ്ങൾക്ക് ആ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, സാമ്പാറിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ, അത് വരുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളുടെ ഓൾമോസ്റ്റ് നമ്മളുടെ സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഇനിയതൊരു 5 മിനിറ്റും കൂടെ തിളച്ചാൽ തന്നെ നമുക്ക് താളിച്ചൊഴിക്കാവുന്നുള്ളൂ. അത്ര എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സാമ്പാറാണ്. സാമ്പാറിൻ്റെ രുചി ഒട്ടും തന്നെ ചോർന്നു പോകാതെ അതേപോലെ തന്നെ നമുക്കിതും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കടുക് താളിക്കുകയാണ്. നോർമലി കടുകിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതിന് ശേഷം കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടിട്ടാണ് കടുക് താളിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് ഈ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് മല്ലിയില കാണുന്ന അത്ര ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ മല്ലിയില ചേർക്കുന്നില്ല. അപ്പം നമ്മളുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, വേറൊന്നും ചേർക്കേണ്ടതായിട്ടില്ല. ലാസ്റ്റ് നിങ്ങൾ ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടി മല്ലിയില കൂടി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കായം, ഉപ്പ്, പുളി വേറെ എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ടൊമാറ്റോയിൽ ഓൾറെഡി പുളിയുള്ളത് കൊണ്ട് തന്നെ ടൊമാറ്റോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനധികം പുളിയുള്ള സാമ്പാറും വേണ്ട, അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി സാമ്പാറാണ്. ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കിയ ഇഡലിയാണ്. ഈ ഇഡലിയുടെ റെസിപ്പി ഞാൻ മുന്നേ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ.